വാർഷിക വാരാചരണ പരിപാടികളുടെ സമാപനവും.
നെഹ്റു പീസ് ഫൗണ്ടേഷൻ ഒരുക്കിയ അവാർഡ് ഫംഗ്ഷനിൽ മന്ത്രി ജി ആർ അനിൽ, അതുപോലെ തന്നെ കടകംപള്ളി സുരേന്ദ്രൻ, അതുപോലെ അൽ അസർ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് മെഡിക്കൽ കോളേജിൻ്റെ ചെയർമാനും അതിൻ്റെ രക്ഷാധികാരിയുമായ കെ വി മൂസ, അതുപോലെ നിരവധി പേർ പങ്കെടുത്ത പ്രോഗ്രാമിൽ അൽ അസർ ഗ്രൂപ്പിൻ്റെ കെ വി മൂസ അവരുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
നെഹ്റുവിൻ്റെ ഭാരത ദർശനവും ആധുനിക ഇന്ത്യയും എന്ന ചർച്ചയിലൂടെ സംസ്ഥാനതല ഉദ്ഘാടനം ഇവിടെ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മന്ത്രി, അതുപോലെ തന്നെ നമ്മുടെ കടകംപള്ളി സുരേന്ദ്രൻ, മറ്റ് നേതാക്കളെ, ഇന്നത്തെ ഈ പ്രോഗ്രാമിൻ്റെ ഏറ്റവും വലിയ ഒരു സന്തോഷകരമായ ഒരു കാര്യമാണ് മൂന്ന് പേരെ ആദരിക്കുന്നു, അവർക്ക് അവാർഡ് നൽകി കഴിഞ്ഞിരിക്കുന്നു. സംസ്ഥാനത്ത്, ഇന്ത്യയിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ചും നെഹ്റുവിനെ പ്രതിപാദിച്ചുകൊണ്ട് ബഹുമാന്യരായ നമ്മുടെ ഇതിനു മുമ്പ് പ്രസംഗിച്ച മൂന്ന് പേരും വളരെ വിശദമായ ഒരു പ്രസംഗം കാഴ്ചവെച്ചു. കൂടുതലായി എനിക്കൊന്നും പറയാനില്ല. ഇന്നത്തെ ഈ ചടങ്ങിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും ഇതുപോലുള്ള ഈ നെഹ്റു, അതുപോലെ തന്നെ അതുപോലെ ഒരുപാട് ആളുകൾ നമ്മുടെ ഇന്ത്യയിൽ, നമ്മുടെ ഈ ഇന്ത്യക്ക് വേണ്ടി, ഈ രാഷ്ട്രത്തിന് വേണ്ടി അർപ്പിച്ച അർപ്പണ മനോഭാവവും അവരുടെ ത്യാഗവുമെല്ലാം ഓർമ്മപ്പെടുത്തുന്ന നെഹ്റുവിൻ്റെ ഈ ജന്മദിന പ്രോഗ്രാം നമുക്ക് ഇതുപോലുള്ള ഒരു നല്ല കാഴ്ചപ്പാടുകളിലേക്ക് ഒരു മനുഷ്യനെ, നമ്മുടെ കുട്ടികളെ വളർത്തിയെടുക്കാൻ ഇതുപോലുള്ള ഈ പ്രോഗ്രാമിന് സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇന്നിവിടെ പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. കൂടാതെ ഇന്നത്തെ നെഹ്റു അവാർഡ് ജേതാക്കളായ ഹാജി കെ എം പരീദ് എൻ്റെ ജ്യേഷ്ഠ സഹോദരനാണ്, Founder and Chairman, Indira Gandhi Group of Institution, Doctor M Manoj sir, Chief Executive Officer, Cheetah Group of Education, Y Samani Naduvi, Chairman, Charity Village Venjaramoodu, മൂന്ന് പേരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. അവർക്കും അതുപോലുള്ള നല്ല പ്രോഗ്രാമുകൾ ഇനിയും അടുത്ത വർഷങ്ങളിലും നല്ല നല്ല ആളുകൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തി ഇതുപോലെ ഈ ചാരിറ്റി പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്ന നമ്മുടെ നെഹ്റു പീസ് ഫൗണ്ടേഷൻ സംസ്ഥാന സമിതിക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ജയ്.
ശ്രീ ഉവൈസ് അമാനി നദ്വി, മദർ തെരേസ പുരസ്കാര ജേതാവ് ഡോക്ടർ MC Cyriac, പിന്നെ ഇവിടെ കൂടിയിരിക്കുന്ന പ്രിയ
സി പത്മകുമാർ, മറ്റ് വേദിയിലെ ബഹുമാന്യരെ, ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, രാഷ്ട്രപതി മഹാത്മാഗാന്ധിയാണ്. രാഷ്ട്രശില്പി നമ്മുടെ പ്രിയങ്കരനായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ വീക്ഷണവും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടും എല്ലാം എനിക്ക് മുമ്പ് ഇവിടെ സംസാരിച്ചവർ വളരെ വിശദമായി പറഞ്ഞതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ജവഹർലാൽ നെഹ്റു ഫൗണ്ടേഷൻ്റെ നെഹ്റു പീസ് ഫൗണ്ടേഷൻ്റെ ഈ വർഷത്തെ അംഗീകാരം നൽകുന്ന 3 പേരിൽ ഒരാളായി എന്നെ തെരഞ്ഞെടുത്തതിൽ ഞാൻ ഇതിൻ്റെ സംഘാടകരോട് എനിക്കുള്ള അകൈതവമായ നന്ദി ആദ്യം രേഖപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞങ്ങൾ ഒരു വ്യാപാര വ്യവസായ സംരംഭകരാൽ ജന്മം നൽകിയ ആളുകളാണ്. ജന്മനാൽ ഞങ്ങളൊരു കച്ചവടക്കാരാണ്. ആ കച്ചവടമായിരുന്നു 21 വയസ്സിൽ എൻ്റെ ജീവിതത്തിൽ ഒരു തൊഴിലായിട്ട് ഞാൻ സ്വീകരിച്ചത്. പക്ഷേ കുറച്ച് നാളങ്ങോട്ട് കഴിഞ്ഞപ്പോൾ 979 ഒരു കൊച്ചു സ്കൂള് തുടങ്ങണമെന്ന് ആഗ്രഹിച്ചു. അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രിയപ്പെട്ട TH ആയിരുന്നു, CH Muhammad Koya. CH Muhammad Koya അന്ന് നിരവധി സ്കൂൾ കൊടുത്തപ്പോൾ അങ്ങനെ ഒരു സ്കൂൾ ഞങ്ങൾക്ക് ലഭിച്ചു. ഇങ്ങനെ കച്ചവടക്കാരായ ആളുകൾ
ഓക്കെ, എല്ലാരും നോക്കിയേ, ക്യാമറ നോക്കിയേ, മക്കളെല്ലാരും കൂടെ നോക്കിയേ, ചിരിച്ചേ, എല്ലാരും ചിരിച്ചേ.
ഞാൻ വാപ്പിച്ചിനെ എല്ലാവരും ഉണ്ട്, ഫോട്ടോ എടുക്കും, അവിടെ വിളിച്ചതാ.